മികച്ച കഥാപാത്രങ്ങൾ, എന്ത് ആഘോഷങ്ങളുണ്ടെങ്കിലും അവിടെ ഹണിയെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അത് തുടക്കം കുറിക്കുക എന്ന് പറയുന്നത് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു കാര്യമാണ്. പാലായിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നതിന് വീട്ടിലൊരു ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് ഹണി വന്നതുപോലെ തന്നെയായിരിക്കും ഹണിയുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഫീല്. 18 വർഷത്തിലധികമായിട്ട് വസ്ത്രവ്യാപാര രംഗത്ത് നമുക്ക് മാതൃകയായ ഒരു വലിയ കുടുംബമാണ് ജിനുസാറിന്റെ ഫാമിലി. ഇവിടെ രഞ്ജിനി മാമുണ്ട്, മക്കളുണ്ട്, അമ്മച്ചിയുണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നാണ് ഈ സന്തോഷത്തിലേക്ക് ഹണിയെ ക്ഷണിച്ചിരിക്കുന്നത്, സ്വാഗതം ചെയ്തത്. ലുക്കിംഗ് സോ ഗോർജിയസ്, ഞങ്ങളുടെ സ്വന്തം അഴകിയ റാണിയായ നമ്മുടെ സ്വന്തം honey rose.
ശരിക്കും രമ്യ, ഒരു കാര്യം കൂടെ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ താരറാണി honey rose എന്നാണ് ഓരോ ഫ്ലെക്സിലും ഉള്ളത്.
അതെ.
ശരിക്കും അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഈ ഒരു കളറില് ഒരു രക്ഷയില്ല. അതിന്റെ കൂടെ ആ പാട്ടും കൂടെ ആയപ്പോ ഒന്നുകൂടെ കളർ കൂടി. Once again, welcome to Fantasy Silks. ശരിക്കും നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും എല്ലാവരും ഹണി സംസാരിക്കുന്നതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. So over to you.
Hi Pala, സുഖാണോ? ഇവര് പറഞ്ഞ പോലെ എൻ്റെ നാട് തന്നെയാണ്. ഞാൻ തൊടുപുഴക്കാരിയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരൊക്കെ പാല, പൂവരണി ആ ഭാഗത്തു നിന്നാണ്. അപ്പൊ ഇവിടെ എല്ലാ റിലേറ്റീവ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസത്തിലുമൊക്കെ ഇങ്ങനെ ഇതിലേക്കൂടെ വന്ന് പോകുന്ന ആളാണ്. പിന്നെ ഇവിടുത്തെ ചേർപ്പുങ്കൽ പള്ളിയിൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ച മാക്സിമം ഞാൻ വരാറുണ്ട് മുടങ്ങാതെ. അപ്പം പാലയായിട്ട് എനിക്ക് എപ്പോഴും അത്രയും അടുപ്പമുള്ള, എൻ്റെ ഒരു നാട്ടിൽ വരുന്ന അത്രയും സ്നേഹവും അടുപ്പവുമുള്ള ഒരു നാട് തന്നെയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. ഫാന്റസി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള, എത്ര സ്റ്റോറീഡാണ്? 15,000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത്. എല്ലാത്തരം വസ്ത്രങ്ങളും അവൈലബിൾ ആണ്. കാഷ്വൽസ്, പാർട്ടി വെയേഴ്സ്, വെഡിങ്, അങ്ങനെ എന്ത് വേണമോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എനിക്ക് തോന്നുന്നു ഓരോന്നിനും സെപ്പറേറ്റ് സെക്ഷൻസ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ്, ന്യൂ ഇയർ വേണ്ടി സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സിലും ഓഫേഴ്സിലുമാണ് അല്ലേ? ഇനി കുറേ ദിവസങ്ങളിലേക്ക് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജിനു ചേട്ടനും ഫാമിലിയും ഇവിടെയുണ്ട്. അമ്മയാണോ? ആ, വൈഫാണ്, കുട്ടികളാണ്. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി, മോനുണ്ട് അവിടെ. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഓ, മോന് ഭയങ്കര ഫാൻസ് ആണെന്ന് തോന്നുന്നല്ലോ. ഫ്രണ്ട്സ് ആണോ? അമലാണ്. ഓ, അമലിന് ഭയങ്കര ഫാൻസ് ആണ് ഇവിടെ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഫാന്റസി പാർക്ക് ഒരു 10-20 വർഷത്തിന് മേളിലായിട്ട് പാലായിൽ വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ്, വളരെ നല്ലൊരു ബ്രാൻഡാണ്. അപ്പം ഇത് വീണ്ടും ഒരു പുതിയൊരു തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഫാന്റസി സിൽക്സ് ആയിട്ട് വേറെ ലെവലിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്താണ്, നറുക്കെടുപ്പുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
ഡാർലിംഗ്, ഞങ്ങൾ വെയിറ്റ് ചെയ്ത്.